ലൈംഗിക പീഡന കേസിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ അടച്ചിട്ട മുറിയിലാണ് വാദം കേൾക്കുന്നത്. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന രാഹുലിന്റെ ആവശ്യം പ്രോസിക്യൂഷൻ എതിർത്തില്ല. രാഹുലിനെതിരെ ഗുരുതരമായ തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചു. ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സിജോ വി ജോൺ വിവരങ്ങളുമായി ചേരുന്നു. സിജോ, ഈ എസ് ഐ ടി നൽകിയ റിപ്പോർട്ടിൽ എന്തൊക്കെയാണുള്ളത്?
വളരെ ഗുരുതരമായ പരാമർശങ്ങൾ തന്നെയാണുള്ളത്, കണ്ടെത്തലുകളാണുള്ളത്. പോലീസിന്റെ ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. ബലാത്സംഗം നടന്നിട്ടുണ്ട്, നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിക്കുകയും ചെയ്തിരുന്നു.
ഹാഷ്മി, ഈ കോടതി മുറിയിൽ പുറത്തേക്ക് വരാം.
ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളായി പുതിയതായി വിവരം നൽകാനുള്ളത് ഈ വാദം ആരംഭിച്ചിട്ടു എന്നുള്ളതാണ്.
അത് രണ്ടുപേരാണ്. സീൽഡ് കവറിൽ എന്തായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ആ സീൽഡ് കവറാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ചിട്ടുള്ളത്.
രാഹുലിന്റെ അഭിഭാഷകനാണ് ഇപ്പോൾ വാദം ഉന്നയിക്കുന്നത്.
അതിലൊന്ന് ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു, തെളിയിക്കുന്ന കുടുംബ രേഖ അതുപോലെ വിവാഹമോചനം അടക്കമുള്ള കാര്യങ്ങൾ അത് പറയുന്നുണ്ട്.
പ്രധാനമായും ഈ വാദത്തിൽ പറയുന്നത് ഈ ശബ്ദരേഖ സംബന്ധിച്ച കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ അതിജീവിതയുടെ വിവാഹ കാര്യങ്ങളാണ്.
അതിനേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹം ഈ പെൺഡ്രൈവിലാക്കി നൽകിയിരിക്കുന്ന ഒരു വിവരമുണ്ട്.
ഈ പ്രധാനമായും അതിജീവിത മൊഴിയിൽ പറഞ്ഞിരുന്നത് തങ്ങൾ തന്റെ വിവാഹത്തിന് ശേഷം നാല് ദിവസം മാത്രമാണ് ഒരുമിച്ച് താമസിച്ചിട്ടുള്ളത് ഭർത്താവുമായി.
വാട്സപ്പ് ചാറ്റ്, അതായത് ഗർഭചിത്രത്തിന് പെൺകുട്ടി തന്നെയാണ് തയ്യാറെടുത്തത് എന്ന് തെളിയിക്കുന്ന രേഖ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ പെൺഡ്രൈവിൽ സീൽഡ് കവറിൽ തുറന്ന ഒരു കാര്യം സമർപ്പിച്ചിട്ടുള്ളത്.
അതിനുശേഷം വേർപിരിഞ്ഞു. ഒരു മാസത്തിന് ശേഷം യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാണ്ടായിരുന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പോൾ നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഈ അഡീഷണൽ ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി നൽകുന്നു.
പക്ഷേ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. കാരണം ഈ ബലാത്സംഗം പറഞ്ഞു എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഈ അതിജീവിത തനിക്കൊപ്പമായിരുന്നില്ല ഉണ്ടായിരുന്നത്.
അതിനുശേഷം പിന്നീട് കോടതിയിൽ നൽകിയ ഹർജി, അതായത് സീൽഡ് കവറിൽ കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെ നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇവർ അവരുടെ ഭർത്താവിനൊപ്പമാണ് താമസിച്ചിരുന്നത്.
പറയുന്നത് ഗർഭചിത്രത്തിന് മറ്റൊരു സുഹൃത്തിനോട് ഗുളിക ആവശ്യപ്പെട്ടുകൊണ്ട് വാട്സപ്പ് സന്ദേശം അയച്ചതിന്റെ വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ തന്റെ പക്കലുണ്ട് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം.
അപ്പോഴും ഈ ഭർത്താവുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ ഓഡിയോയുടെ കാര്യമാണ്. ആ ഓഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഈ അതിജീവിതയെ നിർബന്ധപൂർവം അപേക്ഷ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്.
എന്നാൽ ആ വാദങ്ങളൊക്കെ ഖണ്ഡിക്കുന്ന തരത്തിലേക്കുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
പക്ഷേ അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല.
അതായത് പോലീസ് റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളുണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
തനിക്ക് താൻ ആരെയും അത്തരത്തിൽ സമ്മർദ്ദമാക്കുന്ന രീതിയിലേക്കോ പോയിട്ടില്ല എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്.
പ്രതിക്കെതിരെ മെഡിക്കൽ തെളിവുകളും ഫിസിക്കൽ തെളിവുകളും ഉണ്ടെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചു.
ഈ യുവതി തന്നെയാണ് അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് എത്തിച്ചു നൽകണമെന്നുള്ള ഒരു കാര്യമാണ് തന്നോട് പറഞ്ഞതെന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കുക.
ഗർഭചിത്രത്തിനും ബലാത്സംഗത്തിനും രാഹുലിനെതിരെ തെളിവുകളുണ്ടെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, രാഹുലിനെതിരെ കൂടുതൽ പരാതിക്കാർ രംഗത്ത് വന്നിട്ടുണ്ടെന്നും പ്രോസിക്യൂഷൻ അല്പസമയം മുമ്പ് വാദം നടക്കുമ്പോൾ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്.
നേരത്തെ മുദ്രവച്ച കവറിൽ രണ്ട് തവണകളിലായിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, വിവരങ്ങളൊക്കെ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ നൽകുകയും ചെയ്തിരുന്നത്.
അതായത് കഴിഞ്ഞ ദിവസം K P C C president എത്തുകയും സംസ്ഥാന പോലീസ് മേധാവിക്ക് അത് കൈമാറി, സംസ്ഥാന പോലീസ് മേധാവി ഈ അതിജീവിതയുടെ കേസ് അന്വേഷിക്കുന്ന പുതിയ സംഘത്തിന് കൈമാറുകയും ചെയ്യുന്ന പരാതിയെക്കുറിച്ചും
യെസ്, അടച്ചിട്ട മുറിയിലാണ് വാദം തുടരുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഉത്തരവുണ്ടാകുമെന്ന് കരുതുന്നു. ഗർഭഛിദ്രത്തിനും ബലാത്സംഗത്തിനും തെളിവുകളുണ്ട് എന്ന് എസ് ഐ ടി സീൽ വെച്ച് നൽകിയ കവറിൽ ചൂണ്ടിക്കാട്ടുന്നു. തെളിവ് സഹിതമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലും തനിക്ക് അനുകൂലമായ തെളിവുകൾ കോടതി ഹാജരാക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതിൽ ഒരു നടപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.